പൊന്ന് ഗൈസ്, Marco movie full കണ്ടു കഴിഞ്ഞ് എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളുടെയൊക്കെ പറയാനുള്ളൂ. പടം കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് വരെ ഒന്നും കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ കഴിഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കറുത്ത തുണിയോ ടവലോ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൈ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ചില സീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിലും സീനാണ്. അമ്മാതിരി ഒരു രക്ഷയില്ലാത്ത പടം. നിങ്ങൾ വേറെ ആരും പറഞ്ഞേക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ നേരെ പോയി കണ്ടോ. ബ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. പടം പടം രക്തത്തിൽ കുളിക്കുക, അത്രേ പറയാനുള്ളൂ. രക്തത്തിൽ കുളിക്കുന്ന പടം. മൈൻഡ്സ് മൈൻഡുള്ളവരുമായിട്ട് പോവുക, ഇല്ലാത്ത ആപ്പ വേഞ്ഞാണ്ടുകളെയൊക്കെ വിളിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയാനും അണ്ണാക്കൊക്കെ സമയം കാണത്തുള്ളൂ. തിയേറ്ററിലൊക്കെ ഭയങ്കര ഇതൊക്കെ കര കരച്ചിലൊക്കെ കേൾക്കാം. കൊച്ചു പിള്ളേരെ ഒന്നും ഒരിക്കലും കൊണ്ടുപോകരുത് ഈ പടത്തിന്. നിങ്ങൾക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം. നം- അത് കില്ലില്ലേ, കില്ല് സിനിമ കണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം അതിൻ്റെയൊക്കെ നെക്സ്റ്റ് ലെവല്. ഒരു രക്ഷയില്ല. ചിലർ പറയും കഥയുടെ കുന്തരത്തിൻ്റെ കാര്യമൊക്കെ പറയും, ഇത് വയലൻസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കെ ജി എഫിൻ്റെ കഥ എന്തുവാ? അങ്ങനെ വലിയ കഥയ്ക്ക് വലിയ പ്രാധാന്യം, കഥ കൊള്ളത്തില്ലെന്നൊന്നുമല്ല, കഥയെല്ലാം കണ്ടിന്യൂഷനൊക്കെ പക്ക. നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി കാണണം. കാണാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഒന്നും കേൾക്കാൻ നിൽക്കണ്ട. ഇപ്പം ഞാൻ പറയുന്നതാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി കാണും, ഇല്ലെങ്കിൽ പോയി കാണരുത്. പക്ഷേ എങ്കിലും കണ്ടെടുത്തോളം ഞാൻ പറയുവാണ്, എനിക്ക് പേഴ്സണലി രക്തമൊക്കെ ഉണ്ടല്ലോ തിളയ്ക്കും, വെട്ടി തിളയ്ക്കും, നൂറ് ഡിഗ്രി സെൽഷ്യസ് അമ്മാതിരി പടമാണ്. പോയി കാണാൻ മൈൻഡുള്ളവർ പോയി കാണുക. എനിക്കത്രയേ ഉള്ളൂ പറയാൻ. ഒരു കറുത്ത തുണിയോ ടവലോ കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഫുൾ റിവ്യൂ ഇതാണ്.